സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് നീലേശ്വരം മുതൽ ചെറുവത്തൂർ വരെയുള്ള കാഴ്ചകളാണ്. നീലേശ്വരത്തിനും ചെറുവത്തൂരിനും ഇടയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് ഈ ഒരു ഭാഗം. ഏത് സമയത്തും നല്ല രീതിയിൽ മണ്ണിടിച്ചിൽ അനുഭവപ്പെടുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ തേജസ്വിനി പുഴയ്ക്ക് കുറുകെ ഒരു പാലം നിർമ്മിക്കുന്നുണ്ട്. പാലത്തിൻ്റെ പണികൾ ഏകദേശം കഴിയാനായി. അതായത് 3 വരി പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പം നല്ല മാറ്റങ്ങളാണ് കാണാൻ പോകുന്നത്. നീലേശ്വരത്തു നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. നീലേശ്വരം പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നിലവിലുള്ള നീലേശ്വരം പാലം പൊളിച്ചു മാറ്റുന്നതാണ്. ഒരുപാട് നാളായി ഈ ഒരു പുഴയിൽ പെയിലിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പാലത്തിൻ്റെ പണികളൊന്ന് എളുപ്പമാക്കിയത് ഈ ഒരു 2 മാസം കൊണ്ടാണ്. 2 മാസത്തിനിടയ്ക്ക് ഗർഡർ വെക്കുന്ന പണികൾ കഴിഞ്ഞു, അതിന് മുകളിൽ കോൺക്രീറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞു. അപ്പം നല്ല വേഗത്തിലാണ് ഈ ഒരു പാലത്തിൻ്റെ പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികം വലുപ്പമൊന്നുമില്ലാത്ത ചെറിയൊരു പാലാണ്. നിലവിലുള്ള പാലം പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. നീലേശ്വരം ടൗണിൽ പിന്നെ ഈ ഭാഗത്ത് കാര്യമായിട്ടുള്ള പണികളൊന്നും തന്നെ നടന്നിട്ടില്ല. ഇവിടെ ഡ്രെയിനേജിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നീലേശ്വരം ടൗണിൽ ആ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, ടി ജംഗ്ഷൻ, അതിനൊഴിവാക്കിക്കൊണ്ടാണ് അണ്ടർപാസ് വരുന്നത്. ഈ ഒരു ഭാഗത്താണ് അണ്ടർപാസ് വരുമെന്ന് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ഇവിടെ അല്ല അണ്ടർപാസ് വരുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 150 മുതൽ 200 മീറ്റർ അപ്പുറത്താണ് പുതിയ അണ്ടർപാസ് വരുന്നത്. അപ്പം നീലേശ്വരം ടൗൺ എന്നൊക്കെ കേൾക്കുമ്പോൾ, നീലേശ്വരം, കേരളത്തിലെ നീലേശ്വരം, മഞ്ചേശ്വരം ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ ഏതെങ്കിലും ഒരു ടൗണാണ് നമുക്ക് തോന്നിപ്പോകും. മഞ്ചേശ്വരത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകൾ കണ്ടില്ലേ? നീലേശ്വരം ടൗണൊക്കെ പിന്നെ ഫുള്ള് ഉള്ളിലാട്ടോ. നീലേശ്വരം ടൗൺ അത്യാവശ്യം ഉണ്ട്. നീലേശ്വരം, മഞ്ചേശ്വരം, ഈ ഒരു Kasargod തുടങ്ങുന്നിടത്ത് ശരം നീലേശ്വരം, അവസാനിക്കുന്നിടത്ത് മഞ്ചേശ്വരം, ശരം മഞ്ചേശ്വരം. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പിന്നെ കാര്യമായിട്ടുള്ള പണികൾ നടന്നിട്ടില്ല. പിന്നെ മേഘ കമ്പനി, മേഘയുടെ സെക്കൻഡ് റീച്ചിൽ 60% പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ 60% പണികൾ കഴിയാന്ന് പറഞ്ഞാൽ എന്തായി? പണികൾ ഏകദേശം കഴിയാനായി. അപ്പം മേഘ സൈലൻ്റ് ആയിട്ട്, അതായത് ആരോടും മിണ്ടാതെ മിണ്ടാതെ എന്ന് പറയാൻ കാരണം ഇവിടെ മേഘയുടെ പണി ലേഖാണ് എന്ന് പറഞ്ഞുകാണ്ട് ആളുകൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കംപ്ലൈൻറ്റിനൊക്കെ മറുപടി ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഇതൊക്കെ പണി കഴിഞ്ഞതിന് ശേഷം മേഘ കമ്പനി ഉണ്ട് വരും, അലിവ് പാത്തവൻ ഉങ്കപ്പാവിസിൽ കേട്ടവൻ. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണി നടത്തിയിട്ടുള്ള, അതായത് ലോങ് പ്രോജക്റ്റുകളൊക്കെ നടത്തിയൊരു എക്സ്പീരിയൻസ് ഉള്ള കമ്പനിയാണ് മേഘ കമ്പനി. അത് പോട്ടെ, ഇവിടെ പള്ളിക്കര ഭാഗത്ത് നിലവിൽ ഒരു സൈഡിലൂടെ മാത്രമാണ് ട്രാഫിക് പോകുന്നത്. ഒരു ഭാഗം അടച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ പണികൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് അത് അടച്ചിട്ടുള്ളത്. ഏകദേശം ഒരു മാസത്തോളമായി ഇത് അടച്ചിട്ടിട്ട്. അപ്പോൾ പള്ളിക്കര ROB 4 വരിയാണ്. ഇതുവരെ 6 വരിയിലൂടെ കുതിച്ചു വരുന്ന വാഹനങ്ങൾ 4 വരിയിലോട്ട് ചുരുങ്ങിപ്പോകും. പിന്നെ ഇവിടെ ഈ ഒരു സർവീസ് റോഡിൻ്റെ വീതി കുറച്ചുക എന്നുണ്ടെങ്കിൽ ഇവിടെ 6 വരി ഉണ്ടാക്കിയാണ് കേട്ടോ. പക്ഷെ ഇത് 2018 മുമ്പ് ഉണ്ടായ പ്രോജക്റ്റാണ്. അന്ന് പിന്നെ 4 വരി എന്നുള്ള ഒരു നിലക്കാണ് റോഡ് ഉണ്ടാക്കുന്നത്.
അല്ലാന്നുണ്ടെങ്കിൽ 2018-ന് ശേഷമാണെന്നുണ്ടെങ്കിൽ 6 വരിയായിട്ട് തന്നെ ഈ ഒരു പാത നമുക്ക് കിട്ടായിരുന്നു. ദേശീയപാത 66-ൽ അവസാന ലെവൽ ക്രോസും ഇല്ലാതായിട്ടുണ്ട്. പനവേൽ മുതൽ കന്യാകുമാരി വരെ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമായിരുന്നു ലെവൽ ക്രോസ് ഉണ്ടായിരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ദേശീയപാതയിൽ ഇപ്പോഴും, അതായത് 5-6 മാസം മുമ്പ് വരെ ഇവിടെ ലെവൽ ക്രോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ഭാഗം കാണുമ്പോൾ ആദ്യമായിട്ട് മനസ്സിലേക്ക് എപ്പോഴും, ഞാൻ ആദ്യം എന്നല്ല എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഓടി വരെ ഏതാ അറിയോ, ഈ ഒരു ഭാഗത്തെ റീല് നിതിൻ ഗഡ്കരി സാറ് പോസ്റ്റ് ചെയ്തതാണ്. അതായത് എൻ്റെ വോയിസ് അടക്കം മലപ്പുറം സ്ലാങ്ങിൽ ഞാൻ അപ്ലോഡ് ചെയ്തൊരു റീൽ അദ്ദേഹം എക്സിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ വോയിസ് അടക്കം. അപ്പോൾ അത് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു അംഗീകാരമാണെന്ന് ഞാൻ കരുതുന്നു. ROB കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ ഫുള്ള് ഗഡറായിരുന്നു. ഈ ഒരു ഗഡറെല്ലാം തേജസ്വിനി പാലത്തിൻ്റെ മുകളിൽ വെച്ചു. പാലം കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു, BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികളെല്ലാം കഴിഞ്ഞു. പാലത്തിൻ്റെ ആ സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞു. പള്ളിക്കര ROB കഴിഞ്ഞതിന് ശേഷം രണ്ട് ചെറിയ പാലങ്ങളുണ്ട്, MNBകളുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വലിയ പാലം തേജസ്വിനി പുഴ. തേജസ്വിനി പുഴയിൽ നിലവിലുള്ള പാലം, അതായത് രണ്ടുവരി പാലം പൊളിച്ചു മാറ്റുന്നതാണ്. അതും ബലം പോരാ എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും ഈ ഒരു പാലത്തിൽ നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. ഒരുപാട് നാളായി പേലിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഏത് സമയത്തും നല്ല രീതിയിൽ വെള്ളമുണ്ടാകുന്ന ഈ ഒരു തേജസ്വിനി പുഴയിൽ മണ്ണിട്ട് നികത്തിയിട്ടാണ് ഇതിൽ ഗഡർ ലോഞ്ച് ചെയ്തത്. അതായത് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടല്ല ഇവിടെ ഗഡർ ഇൻസ്റ്റാൾ ചെയ്തത്. നിലവിലുള്ള പാലം പൊളിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാലം പെട്ടെന്ന് തന്നെ ഗതാഗതത്തിന് തുറന്നു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ പണിയുടെ വേഗത കൂട്ടിയത്. ഏതായാലും രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മളിവിടെ വരുമ്പോഴത്തേന്, അടുത്ത പ്രാവശ്യത്തെ നമുക്ക് കാത്ത് കണ്ട അടുത്ത ആഴ്ചയാകുമ്പോഴത്തേന് പുതുതായി നിർമ്മിച്ച പാലത്തിലൂടെയായിരിക്കും വാഹനങ്ങൾ കടന്നു പോകുക. കാരണം നിലവിലുള്ള പാലം പൊളിക്കണമെന്നുണ്ടെങ്കിൽ ഇത് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുത്താലേ മറ്റുള്ള പണികളൊക്കെ എളുപ്പത്തിലാക്കാൻ പറ്റുകയുള്ളൂ. നിലവിലുള്ള പാലത്തിനേക്കാളും 3 മീറ്ററോളം ഉയരം കൂടുതലാണ് പുതിയ പാലത്തിന്. Kasargod, Kannur ജില്ലയിലെ പുഴകളിൽ ജലനിരപ്പ് കൂടാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് കണ്ട് DPRൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം ആദ്യം അലൈൻമെൻറ്റ് തയ്യാറാക്കിയതിൽ നിന്ന് പല പാലങ്ങളും വീണ്ടും ഉയരം കൂട്ടിയിട്ടുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് തേജസ്വിനി പുഴയ്ക്ക് കുറുകെയുള്ള ഈ ഒരു പാലം, കുപ്പം പുഴയ്ക്ക് കുറുകെയുള്ള കുപ്പം പാലം, പയ്യന്നൂർ പുഴയ്ക്ക് കുറുകെയുള്ള പയ്യന്നൂർ പാലം, ഇതൊക്കെ ഉയരം കൂട്ടിയിട്ടുണ്ട്. അപ്പം നിലവിലുള്ള പാലത്തിൽ നിന്ന് ഏകദേശം 3 മീറ്ററോളം ഉയരം കൂടുതലാണ് ഈ ഒരു പാലം പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റുന്നതാണ്. അതിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട് ഏതോ കാലത്ത്, എത്ര കാലം മുമ്പാണെന്ന് നിങ്ങൾക്കറിയില്ല. ഏതായാലും പാലത്തിൻ്റെ കൈവരികളും പിയറിലൊക്കെ ചെറുതായിട്ട് പൊട്ടും ക്രാക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പള്ളിക്കര ROB 45 മീറ്ററിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നോക്കിയാണ് ഈ ഒരു സർവീസ് റോഡിൻ്റെ വീതി. സർവീസ് റോഡ് കാര്യമായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നില്ല. കാരണം സർവീസ് റോഡ് ROB cross ചെയ്ത് പോകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സർവീസ് റോഡ് അന്ധകാലത്തെ വീതി കുറച്ചിട്ടാണ് നിർമ്മിച്ചതെങ്കിൽ ഇത് നമുക്ക് 6 വരിയായിട്ട് ഉപയോഗിക്കാമായിരുന്നു. ഏതായാലും ഇപ്പോൾ 4 വരി കൊണ്ട് നമുക്ക് പൊരുത്തപ്പെടാം. അപ്പോൾ നമ്മൾ എവിടെ എത്തി? വീരന്മലയുടെ ഭാഗത്തെത്തിയിട്ടുണ്ട്. വീരന്മല, വീരന്മാർ ഉറങ്ങിക്കിടക്കുന്ന വീരന്മലയുടെ ചാരത്ത് ഏത് സമയത്തും നല്ല രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാറുണ്ട്. ഈ ഒരു മല മൊത്തമായിട്ട് ചൗടി മണ്ണാണ്. അപ്പോൾ ഇവിടെ സോയിൽ നെയിലിംഗ് ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സോയിൽ നെയിലിംഗ് ചെയ്തിട്ട് കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കട്ടിയുള്ള വാളാണ് വരുന്നത്. മേഘയുടെ പണി, മേഘ വർക്കിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല കേട്ടോ. നല്ല ക്വാളിറ്റി വർക്കായിരിക്കും. പണി കുറച്ച് ലേഗാണ്. വാളിൻ്റെ കട്ടി എത്രത്തോളം ഉണ്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുള്ളത്. മറ്റേത് ഡ്രോണായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ആ ചെക്കൻ തള്ളുകയാണ്, അത്ര കട്ടിയൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നും. പിന്നെ ഈ സൈഡ് വാളിൻ്റെയൊക്കെ കട്ടി ഏറ്റവും കൂടുതൽ കാണുന്നത് മേഘയുടെ റീച്ചിലായിരിക്കും. മേഘ ആ കാര്യത്തിൽ ഉഷാറാണ്, ഈ പൊക്കി അടിക്കുകയല്ല. ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ വീരന്മല ഈ ഒരു കുന്നിൽ തീരെ പാറയില്ല, നല്ല ചെമ്മണ്ണ് ചോടി മണ്ണ് രണ്ടും കൂടി. ചെമ്മണ്ണ് ചോടി മണ്ണല്ല, ഇനി കുറച്ചപ്പുറത്തേക്കാന്നുണ്ടെങ്കിൽ കറുത്ത മണ്ണുണ്ട്, കുറച്ചപ്പുറത്തേക്കാന്നുണ്ടെങ്കിൽ വേറൊരു സൈസ് മണ്ണുണ്ട്. അപ്പോൾ പലതരം മണ്ണാണ് ഈ ഒരു വീരന്മലയിലുള്ളത്. വീരന്മല മണ്ണിടിഞ്ഞ് അന്ന് മണ്ണൊലിപ്പുണ്ടായപ്പോൾ ഇവിടുത്തെ നല്ല ചോടി മണ്ണ് പാടത്തോട്ട് ഒലിച്ചു പോയിട്ടുണ്ട്. ഈ ഭാഗത്ത് പൂർണ്ണമായിട്ടും മണ്ണെടുക്കാൻ സമ്മതിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടും മണ്ണെടുക്കാന്നുണ്ടെങ്കിൽ കേരളത്തിലേക്കുള്ള ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള മണ്ണ് ഫുള്ള് വീരന്മലമെന്ന് കിട്ടും. അത്രക്കും വലുപ്പമുണ്ട് ഈ ഒരു വീരന്മല. അപ്പോൾ ഇവിടൊക്കെ കോൺക്രീറ്റ് വാളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ലെയറുകളായിട്ടാണ് മണ്ണെടുത്തത്. പക്ഷേ പല ലെയറുകളായിട്ട് മണ്ണെടുത്തിട്ടും ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട്. ചെറിയ മഴയ്ക്ക് പോലും ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഇവിടുത്തെ ആൾക്കാർ നമ്മോട് പറഞ്ഞത്. ഇവിടെ കണ്ട് നിങ്ങൾ കറുത്ത കളർ, അതായത് പാടത്തൊക്കെ കുളം കുഴിക്കുമ്പോൾ അതിൻ്റെ അടിയിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ മണ്ണിൻ്റെ കളർ മാറുമല്ലോ, അതേമാതിരി ആയിട്ടുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ വീരന്മല ഭാഗത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട്. അതിന് പരിഹാരമായിട്ട് വാൾ നിർമ്മിക്കുന്നുണ്ട്. വാൾ നിർമ്മിക്കുമ്പോൾ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ മണ്ണിട്ട് നിറക്കണം. മണ്ണിട്ട് നിറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മണ്ണിടിഞ്ഞ് ചാടുമ്പോൾ, അതായത് മണ്ണിൻ്റെ ആ ചിലപ്പോൾ ശക്തി കൊണ്ട് ചിലപ്പോൾ കോൺക്രീറ്റിൽ ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വാളിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം കുന്നിനും മതിലിനും ഇടയ്ക്കുള്ള സ്ഥലത്ത് മണ്ണ് അല്ലെങ്കിൽ JSPയോ കൊണ്ടത് നിറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത്തരത്തിലുള്ള തീരെ ഉറപ്പില്ലാത്ത മണ്ണാണ് ഈ ഒരു മലയുടെ ഭാഗത്ത്. വീരന്മല, മല എന്ന് ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞതാണ്, കുന്നാണ്, മലേൻ്റെ അയിമക്ക് എത്തിയിട്ടില്ല. ഈ ഭാഗത്ത് പിന്നെ കാര്യമായിട്ട് പണി നടന്നിട്ടില്ല. ഒരുപാട് കാലം മുമ്പ് ഇങ്ങനെ ആയതാണ്, പിന്നെ അതിന് ശേഷം ഇവിടെ തൊട്ടിട്ടില്ല. അപ്പോൾ മലബാറിൽ എല്ലാ കമ്പനിയും ഏകദേശം 50% കൂടുതൽ പണികൾ കഴിച്ചിട്ടുണ്ട്. തെക്ക് ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ ഇതേപോലെ നമുക്ക് മണ്ണ് കിട്ടാനില്ല. ചുവന്ന കളറുള്ള മണ്ണ് അവിടെ തീരെ കിട്ടാനില്ല. അതുകൊണ്ടാണ് അവിടെ പണി ലേഗാവുന്നത്. അപ്പോൾ വീരന്മലയുടെ മുകളിൽ എന്താണ് എന്നറിയാൻ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും. ഒരുപാടില്ലാന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. ഇഷ്ടം പോലെ സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയാണ്.
എന്താണ് ഇതിൻ്റെ മുകളിലെ പരിപാടി എന്ന് വെച്ചാൽ ഖാദി, കൈത്തറി ആ ഒരു സംഭവമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇവിടെ പണികളൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇത് Kasargod പട്ടാട്ടോ. Kasargod ഞാൻ പറഞ്ഞില്ല, ഇഷ്ടം പോലെ സ്ഥലം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് പുതിയ കുറച്ച് അതിഥികളെ കിട്ടി. രണ്ട് പശുക്കൾ, രണ്ടാളും ഡ്രോൺമക്കാണ് നോട്ടം. ഇതെന്താ സംഭവം, നല്ല സൗണ്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയതുകൊണ്ടൊന്നും വിചാരിക്കണം കേട്ടോ, ചെറുതായിട്ടൊരു രസം അതിനു വേണ്ടി ഉൾപ്പെടുത്തിയതാണ്. ഇതേപോലെ നായകളൊക്കെ ഉള്ള ഭാഗത്ത് നായകളിങ്ങനെ നോക്കും, മേപ്പോട്ട് പോകുമ്പോൾ ഇങ്ങനെ കുറേ നോക്കും. ഇങ്ങോട്ട് ഞാൻ ഇനി ഡ്രോൺ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നായകളിങ്ങനെ നോക്കും, വരുന്നുണ്ടാ വരുന്നുണ്ടാ. അതൊക്കെ മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് ലോലമായിട്ടുള്ള മനസ്സുള്ള ആൾക്കാർക്ക്. അത് പോട്ടെ. പിന്നെ ഈ ഭാഗത്ത് പിന്നെ കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചെറുവത്തൂർ മിനി ബൈപ്പാസാണ്. ചെറുവത്തൂർ റിയലൈൻമെൻറ്റ് നടന്ന ഭാഗമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതിന് മുമ്പ് ഈ ഒരു അങ്ങാടിയിൽ ഇവിടെ കുറച്ച് ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ചെറുവത്തൂർ ടൗണിലോട്ട് നിലവിൽ പോയിരുന്ന ബസ്സുകളും ചെറുവത്തൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങളൊക്കെ അതിലൂടെയാണ് ഇപ്പോഴും കടന്നു പോകുന്നത്. ചെറുവത്തൂർ ടൗണിനെയും രണ്ട് വലിയ കയറ്റിറക്കങ്ങളെയും ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഒരു മിനി ബൈപ്പാസ് വന്നിട്ടുള്ളത്. ഈ തുടങ്ങുന്ന ഭാഗത്ത് പണികളെല്ലാം കഴിഞ്ഞതാണ്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഗതാഗതത്തിന് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല, പകുതി ഭാഗം മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതേപോലെ തന്നെയായിരുന്നു. ഡ്രെയിനേജിൻ്റെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതുപോലെ തന്നെ കാര്യമായിട്ട് ഇപ്പോൾ നടന്ന പണി എന്താ വെച്ചാൽ നടുവിലുള്ള ക്രാഷ് ബാരിയർ ഡിവൈഡറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതന്നെ കാര്യമായിട്ടുള്ളൊരു മാറ്റമുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ പണി കഴിഞ്ഞതാണ്. പണി കഴിഞ്ഞ ഭാഗത്ത് പിന്നെ കാര്യമായിട്ടൊരു പണി കയ്യാറിഞ്ഞാൽ പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞതല്ല, ഈ ഒരു കോലായിട്ടുണ്ട്. കണ്ടങ്ങൾ ഈ ഒരു ഭാഗത്തുനിന്ന് ആ ഒരു കുന്ന് മണ്ണെടുത്ത ഭാഗമൊക്കെ അവിടെ നോക്കുമ്പോൾ എന്തോ ഒരു എളുപ്പമല്ലേ. ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു റോഡിൻ്റെ പണി കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഇവിടുന്ന് അപ്പുറത്തെത്താം. നേരെ മറിച്ച് പഴയ പാതയിൽ കൂടാണ് കടന്നു പോകുക എന്നുണ്ടെങ്കിൽ രണ്ട് വലിയ കുന്നുകളാണ്. അതായത് ചെറുവത്തൂർ ടൗണിലേക്ക് എത്തുന്നതിന് മുമ്പ് വലിയൊരു കയറ്റിറക്കം, അതായത് ചുരം പോലെ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞിട്ട് പോകും. അത് കഴിഞ്ഞതിന് ശേഷം ചെറുവത്തൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വലിയ കയറ്റം. ആ കയറ്റത്തിൽ നമ്മുടെ വാഹനത്തിന് മുമ്പിൽ ഏതെങ്കിലും വലിയ ലോറികൾ, ടാങ്കർ ലോറിയൊക്കെ പെട്ടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 20 മുതൽ 25 മിനിറ്റ് ആകും ഈ ഒരു ഭാഗം, ചെറുവത്തൂർ ഭാഗം കടന്നു കണ്ട് ആ ഇപ്പോൾ പണി നടക്കുന്ന ഭാഗമൊക്കെയാണ്, ആ മണ്ണെടുക്കുന്ന ഭാഗം, ആ ഭാഗത്തെത്താൻ. അങ്ങനെയുള്ള റോഡാണ് ഈ ഒരു മിനിറ്റ് കൊണ്ട് ആ ഭാഗം മുതൽ ഈ ഭാഗം വരെ എത്തുന്ന കോലത്തിലാക്കിയിട്ടുള്ളത്. എന്നിട്ടും ആളുകൾ പറയും, എന്ത് വികസനം, ടോള് കൊടുത്ത് മുടിയാനല്ലേ, എത്ര ടോള് കൊടുക്കേണ്ടി വരും. സുഹൃത്തുക്കളെ, നല്ല റോഡ് വരുമ്പോൾ കുറച്ച് പൈസ നമ്മളെ പോക്കറ്റിൽ നിന്ന് പോകും. കുറച്ച് പൈസ പറഞ്ഞാൽ ഒരു 40,000 അല്ലെങ്കിൽ 50,000 ശമ്പളമുള്ള ആൾക്ക് ചെറിയൊരു പൈസ ടോള് ഗവൺമെൻറ്റിന് കൊടുക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോകുന്നതില്ല. ആ ഒരു 90 അല്ലെങ്കിൽ 110 രൂപയ്ക്ക് നിങ്ങൾക്ക് വളരെ കൂടുതൽ സമയം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ പറ്റും. കാരണം സമയത്തിനാണ് വില. എന്താ പച്ചപ്പിലെ പച്ചപ്പ് കണ്ണിന് കുളിർമയേകുന്നുണ്ട് പ്രവാസ ലോകത്തിരിക്കുന്ന ആളുകൾക്കും കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പച്ചപ്പ് ഉൾപ്പെടുത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, 20 മുതൽ 25 മിനിറ്റാണ് ഞാൻ ആ പള്ളിൻ്റെ ഭാഗം മുതൽ ഈ ഒരു ഭാഗം വരെ എത്താൻ നിലവിലുള്ള ഹൈവേയിൽ എടുക്കുക. അതായത് ട്രാഫിക് ഉണ്ടാവും കേട്ടോ.
ട്രാഫിക് ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും 10 മിനിറ്റ് കൊണ്ടൊക്കെ എത്തായിരിക്കും. ആ 10 മിനിറ്റ് ചിലവാകുന്ന ഭാഗത്താണ് 1 മിനിറ്റ് കൊണ്ട് ആ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തേക്ക് എത്തുന്നത്. അപ്പോൾ 9 മിനിറ്റ് ലാഭം. 9 മിനിറ്റ് നിങ്ങൾക്ക് കുടുംബത്തോടൊപ്പം ചിലവഴിക്കാം. ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ വർക്കിന് അത്രയും ടൈം കിട്ടി. ബിസിനസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 9 മിനിറ്റ് കിട്ടി. ഉറങ്ങുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 9 മിനിറ്റ് അധികം ഉറങ്ങാം. അപ്പോൾ ഈ ഒരു സമയം ലാഭം കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് മനുഷ്യർക്ക് കിട്ടാൻ പോണത്. അപ്പോൾ ഇവിടെയും മണ്ണിടിച്ചിൽ രൂക്ഷമാണ്. ഇവിടെ പിന്നെ നല്ല രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടില്ല. അതിന് മുമ്പ് തന്നെ അവർ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ, അതായത് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടില്ല. അതിന് മുമ്പ് ഒരു നമ്മളുണ്ടല്ലോ പ്രൈമറൊക്കെ അടിച്ചിടുന്ന പോലെ കോൺക്രീറ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയലാഭം അതൊരു വലിയ കാര്യം തന്നെയാണ്. രാജ്യത്തെ പൗരന്മാരുടെ സമയത്തിന് ഗവൺമെൻറ് വില കൽപ്പിക്കുകയാണെങ്കിൽ രാജ്യം തന്നെത്താലെ ഉയരുന്നതാണ്. പല രാജ്യങ്ങളും രാജ്യത്തെ പൗരന്മാരുടെ സമയത്തിന് വില കൽപ്പിക്കുന്നുണ്ട്. അതായത് വികസിത രാജ്യങ്ങളൊക്കെ അതത് രാജ്യത്തെ പൗരന്മാരുടെ സമയത്തിന് നല്ല രീതിയിൽ വില കൽപ്പിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം ആ കാര്യത്തിൽ കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടാനുണ്ട്. അങ്ങനെ ചെറുവത്തൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മണ്ണെടുക്കുന്ന പണികൾ അവസാന ഘട്ടത്തിലാണ്. അതായത് ഈ ഭാഗത്തും റോഡ് നിർമ്മിക്കുന്ന പണികൾ ആരംഭിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ ഒരു മീൻലോറി പോകുന്ന ഭാഗത്തൊക്കെയാണ്, ആ ഭാഗം മാത്രമായിരുന്നു പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏതായാലും ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ, അതായത് വലതു ഭാഗത്ത് നല്ല രീതിയിൽ വാളൊക്കെ കെട്ടി അവിടെ മണ്ണ് നിറക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പച്ചപ്പ് കാണുമ്പോൾ തന്നെത്താലെ ഡ്രോൺ തിരിഞ്ഞു പോകുന്നുണ്ട്. സുഹൃത്തുക്കൾ, അപ്പോൾ പീലിക്കോട് മുതൽ കാലിക്കടവ് വരെ കാര്യമായിട്ടുള്ള മാറ്റം എന്താ വെച്ചാൽ അവിടെ ഒരു അണ്ടർപാസ് ഉണ്ടല്ലോ, അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അത്ര വലിയ മാറ്റമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ കാണിക്കുന്നില്ല. നമ്മൾ ഇനി നേരെ എങ്ങോട്ടാണ്? Kannur ജില്ലയിലോട്ട് കടക്കാൻ പോവുകയാണ്. അപ്പം നാളെ മുതൽ Kannur ജില്ലയിലെ വീഡിയോകൾ കാണാം. കഴിഞ്ഞ വർഷം ഈ ഭാഗത്തെ വീഡിയോ ചെയ്തപ്പോൾ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഇതേപോലെ ഫുള്ള് പച്ചപ്പ്, പിന്നെ മഴക്കാറും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ലെവലാണ് ചെറുവത്തൂർ. ഇതിലൂടെ കടന്നു പോകുന്ന അധികം ആൾക്കാരും ഒന്നൊക്കെ നിർത്തി ഫോട്ടോ എടുക്കാറുണ്ട്. അത്ര വലിയ വ്യൂ പോയിന്റ് ഒന്നല്ല, പക്ഷെ മഴക്കാലത്തിന് പ്രത്യേകത ഉണ്ടല്ലോ. അതായത് മഴക്കാറും മഴ പെയ്യുമ്പോഴുള്ള ആ കാഴ്ചകളൊക്കെ ഒരു മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. ഈ ഒരു കാഴ്ച നാട് വിട്ടു നിൽക്കുന്ന പ്രവാസികൾക്കായിട്ട് മാത്രം ചിത്രീകരിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രവാസി സുഹൃത്തുക്കളെ ഒന്ന് ലൈക്ക് അടിച്ച് കണ്ടിട്ട് പോയിക്കോളുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് ഒന്ന് ചാടി കുളിക്കാൻ അല്ലെങ്കിൽ ചെറുപ്പകാലം ഓർമ്മ വരുന്ന എത്ര ആൾക്കാരുണ്ട്. ചെറുപ്പകാലത്ത് ഒരുപാട് തോട്ടിലും പാടത്തും കുളത്തിലൊക്കെ ചാടി കുളിച്ച് നടന്നവർ ഇന്ന് പ്രവാസ ലോകത്ത് സുഖമായിട്ട് ഉറങ്ങുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നാളെ Kannur ജില്ലയിലെ കാഴ്ചകളുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കണ്ട. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.